ഹലോ അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ടീച്ചർ വന്നത് ചക്ക കൂട്ടാൻ ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയില്ലാത്ത സമയമാണ്. അപ്പോൾ ചക്ക ടീച്ചർ അന്ന് വെള്ളത്തിലിട്ടത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? ആ ചക്ക ഞാൻ എടുത്തു, അത് നല്ല കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞു. അതേപോലെ തന്നെ ചക്കക്കുരു മോശമാവാതെ വെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? ചക്കക്കുരു നോക്കി ഇപ്പോൾ നമ്മൾ ചക്കയിൽ നിന്ന് എടുത്ത പോലെയുണ്ട്. അപ്പോൾ ആ ചക്കക്കുരു കഴുകി ചെറുതായി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക പാകം ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. മുളക് വെളുത്തുള്ളിയും കൂട്ടി പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടി ഇടുന്ന വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ മറ്റേ വറ്റൽമുളകിനെ പൊടിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇത് ചക്ക വെന്തതിന് ശേഷം കടുക് എണ്ണയിലോട്ട് വറുത്തിടുമ്പോൾ ഈ മുളകും അതിലേക്കിട്ട് കറിവേപ്പിലയിട്ട് വറുത്തിടുന്നതാണ്. ഇപ്പോൾ ചക്ക ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചക്കക്ക് ഉപ്പെല്ലാം ഇന്നലെ എടുത്ത് വെച്ചോണ്ട് ഉപ്പെല്ലാം പോയിനി. അങ്ങനെ കുറച്ച് ഉപ്പ് ഇട്ടു മഞ്ഞൾപ്പൊടിയും വെള്ളവും തേങ്ങയിലിട്ട് ഞാൻ കുക്കറിൽ ഇതിനെ വേവിക്കാൻ പോവുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിനി, പിന്നെ നല്ലോണം വെള്ളം വേണ്ട, അത് വേഗം വേവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് കണക്കാക്കി നോക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് വേവിക്കുകയാണ്. അപ്പം നമ്മളെ ചക്കക്കൂട്ടിന് വേണ്ട കടുക്, എണ്ണ, മുളക്, നല്ല വറ്റൽ മുളക് കുറച്ചിട്ടിന്. പിന്നെ ഞാൻ പൊടിയാക്കിയ മുളകും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് പാകമായതിനെ ചക്ക വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ചക്ക വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്ത് പാകമാക്കി കാണിച്ചു തരാം. ചക്കത്തോരൻ നല്ലതാണ്, നമുക്ക് എല്ലാവരും അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും സൂക്ഷിച്ച് വെച്ച് ചക്കയും ചക്കക്കുരുവെല്ലാം സൂക്ഷിച്ച് വെച്ച് പാകം ചെയ്ത് കുട്ടികൾക്കെല്ലാം നൽകിയാൽ നല്ലതാണ്, നല്ല പോഷകാഹാരമാണ്. അപ്പോൾ ഇതിപ്പോൾ ടീച്ചർ പാകം ചെയ്ത് കഴിഞ്ഞു. ഇത് പാകം ചെയ്ത് കഴിഞ്ഞ് ചക്കത്തോരൻ ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരും ചക്കയെല്ലാം റെഡിയാക്കി ഇതിലേക്ക് ടീച്ചർ കുറച്ച് മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. കടുക് എണ്ണയെല്ലാം ഇട്ട് നല്ല പാചകമാക്കി കൊണ്ടുവന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഓക്കെ.